പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെയും പ്രത്യക്ഷീകരണത്തിലൂടെ ലോകപ്രശസ്തമായി മാറിയ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ knock ബസിലിക്കയിലേക്ക് മരിയൻ തീർത്ഥാടനം. അയർലൻഡിലെ Syro malabar സഭാ സമൂഹം വർഷങ്ങളായി സംഘടിപ്പിക്കുന്ന വിശ്വാസ തീർത്ഥാടനത്തിന് ഇത്തവണ Syro Malabar major archbishop Mar Raphael Thattil നേതൃത്വം നൽകും. ദിവ്യകാരുണ്യ ആരാധനയിലും ദിവ്യബലി അർപ്പണത്തിലും വിശുദ്ധരുടെ തിരുരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ജപമാല പ്രദക്ഷിണത്തിലും റിപ്പബ്ലിക് ഓഫ് അയർലൻഡിലെയും നോർത്തേൺ അയർലൻഡിലെയും Syro malabar വിശ്വാസികൾ അണിചേരും. യൂറോപ്പിലെ Syro Malabar Apostolic Visitator Bishop Mar Stephen Chirappanath, Ireland Syro Malabar National Coordinator Father Joseph Oliyakkattu എന്നിവർക്കൊപ്പം അയർലൻഡിലെ മുഴുവൻ Syro malabar വൈദികരും തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികരാകും. Syro malabar കൂട്ടായ്മയുടെയും വിശ്വാസ പ്രഘോഷണത്തിന്റെയും അവിസ്മരണീയ നിമിഷങ്ങൾ Shalom Global ചാനലിലൂടെയും Shalom Media Youtube ചാനലിലൂടെയും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. മെയ് പതിനൊന്ന് രാവിലെ പത്ത് മണി മുതൽ.